അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പള്ളികളെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ബൈത്തുള്ള, ബുയൂത്തുള്ള, അള്ളാഹുവിന്റെ ഭവനങ്ങൾ, അതുപോലെ അള്ളാഹുവിന്റെ പള്ളികൾ. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികൾ ആരാണ് പരിപാലിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ മസാജിദുള്ള, അള്ളാഹുവിന്റെ പള്ളികൾ അള്ളാഹുവിലേക്ക് ചേർത്തിയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോകുന്നവർ അള്ളാഹുവിനെ സന്ദർശിക്കുന്നവർ എന്ന രൂപത്തിൽ പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, മൻ തവല്ല ഫഅഹ്സനൽ വുളു സുമ്മ അതൽ മസ്ജിദ ഫഹുവ സായിറുല്ലാ. ഒരാൾ വുളു എടുത്ത് നന്നായി വുളു എടുത്ത് പിന്നെ പള്ളിയിൽ വന്നാൽ അവൻ അള്ളാഹുവിന്റെ സന്ദർശകനാണ്. വഹഖുൻ അലൽ മസൂർ അൻ യുക്രിമ സായിർ, സന്ദർശിക്കപ്പെട്ടവന്റെ ബാധ്യതയാണ് സന്ദർശകനെ ആദരിക്കുക എന്നത്. ഇങ്ങനെ മഹത്വങ്ങൾ സൂചിപ്പിക്കുന്ന വചനങ്ങൾ ധാരാളമുണ്ട്. അള്ളാഹുവിന്റെ ഭവനങ്ങളുമായി ബന്ധം പുലർത്തുന്ന സത്യവിശ്വാസികൾക്ക് നൽകപ്പെടുന്ന അനുഗ്രഹങ്ങൾ, പ്രതിഫലങ്ങൾ വിവരണാതീതങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു നുസുലൻ മിനൽ ജന്ന കുല്ലമാ ഗദാ ഔ റാഹ. ആരെങ്കിലും പള്ളിയിലേക്ക് രാവിലെ വൈകുന്നേരമോ പുറപ്പെട്ടാൽ അവൻ പുറപ്പെടുമ്പോഴൊക്കെ സ്വർഗത്തിൽ അവനൊരു സൽക്കാരം അള്ളാഹു ഒരുക്കുന്നതാണ്. 5 സമയത്തെ നമസ്കാരവും ഇതിൽ ഉൾപ്പെടുമെന്ന് വിശദീകരണങ്ങളിൽ കാണാം. വിശിഷ്ടമായ സൽക്കാരങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണല്ലോ നാം എല്ലാവരും, അതും ഉന്നതരുടേതാണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ ഓരോ ദിവസവും അള്ളാഹു ഒരുക്കുന്ന 5 സൽക്കാരങ്ങൾ എത്ര മഹത്തരമായിരിക്കും. ഇനി വീട്ടിൽ നിന്ന് ഒരാൾ വുളു എടുത്ത് സുമ്മ മളാ ഇലാ ബൈത്തിമി ബുയൂത്തില്ല ലിയഖ്ലിയ ഫരീളത്തമി ഫറായിലില്ല, എന്നിട്ട് റബ്ബിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനത്തിലേക്ക് ഫർൾ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ അവന്റെ ഓരോ കാലടിയും, ഒരു കാലടി അവന്റെ സ്വർഗത്തിലുള്ള പദവി ഉയർത്തുന്നതാണെങ്കിൽ മറ്റേ കാലടി അവന്റെ തിന്മകളെ മായ്ച്ചു കളയുന്നതാണ് ഇന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. ഒരാൾ ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ രാത്രി പകുതി നമസ്കരിച്ചതുപോലെയാണ്. ഇനി അയാൾ ഫജ്ർ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെ എന്നാണ് അവിടുന്ന് അരുൾ ചെയ്തത്. ഇവ നിർവഹിക്കാൻ കുറച്ച് സമയമേ സത്യവിശ്വാസികൾ എടുക്കുന്നുള്ളൂവെങ്കിലും 1.5 രാത്രി നമസ്കരിച്ച പുണ്യമാണ് ഇതുവഴി ലഭിക്കുക. വീട്ടിൽ നിന്ന് വുളു എടുത്ത് നമസ്കാരത്തിന് പുറപ്പെടുന്നവന്റെ പ്രതിഫലം ഇഹ്റാമിൽ പ്രവേശിച്ച് ഹജ്ജ് പോകുന്നവനെ പോലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മഹ്ശറിൽ തണൽ ലഭിക്കുന്ന 7 വിഭാഗത്തെ പറഞ്ഞപ്പോൾ അതിലൊരു വിഭാഗത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് പള്ളികളുമായി ഹൃദയം ബന്ധിച്ചവർ എന്നാണല്ലോ. അതുപോലെ മഹ്ശർ ലോകത്ത് കൂരിരുട്ട് സ്ഥാപിക്കുന്ന സമയത്ത് വെളിച്ചം ലഭിക്കുന്ന ഒരു വിഭാഗത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: ബശീരിൽ മശാഇന ഫിൽ ളുലം ഇലൽ മസാജിദ് ബിന്നൂരി താം യൗമൽ ഖിയാമ. ഇരുട്ടുകളിൽ പള്ളികളിലേക്ക് നടക്കുന്നവരെ പ്രവാചകരെ താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക, അവർ ഖിയാമത്ത് നാളിൽ പൂർണ്ണമായ പ്രകാശമുണ്ടായിരിക്കും. ഇങ്ങനെ എന്തെല്ലാം പോരിശകളാണ് പള്ളിയുമായി ബന്ധപ്പെടുന്ന സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള ബന്ധം പ്രത്യേക സ്ഥലങ്ങളിലും സമയങ്ങളിലും പുലർത്തുമ്പോൾ പ്രതിഫലങ്ങളും അനുഗ്രഹങ്ങളും വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നു. മക്കയിൽ വെച്ചാണ് ഒരാൾ നമസ്കരിക്കുന്നതെങ്കിൽ 1,00,000 ഇരട്ടിയായിരിക്കും അതിന് പ്രതിഫലമായി ലഭിക്കുക. അതുപോലെ പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസമായ റമദാനിൽ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം ധാരാളമായി വർദ്ധിക്കുന്നതാണ് എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിനാൽ പള്ളികളുമായുള്ള ബന്ധം ശക്തമാക്കുക. അതിന് റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.